പകയുടെ പ്രതികാരത്തിന്റെ കനലെരിയുന്ന പണി എന്ന ചിത്രം ഗംഭീര ബോക്സ് ഓഫീസ് വിജയത്തോടെ OTTയിലെത്തിയത് അടുത്തിടെയാണ്. ജനുവരി 16 മുതൽ ചിത്രം സോണി ലിവിൽ സ്ട്രീമിംഗ് ആരംഭിച്ചിരുന്നു. തിയേറ്ററുകളിൽ മികച്ച പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ചിത്രം കുടുംബ പ്രേക്ഷകരടക്കം ഏവരും ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരുന്നു. ഇപ്പോഴിതാ ചിത്രം OTT പ്ലേയിൽ ഒരേ സമയം നാല് ഭാഷകളിലും ട്രെൻഡിംഗ് ആയിരിക്കുകയാണ്. OTT പ്ലേയിൽ ടോപ്പ് 10-ൽ ഒരു സിനിമയുടെ തന്നെ നാല് ഭാഷകളിലുള്ള പതിപ്പുകൾ ഇത്തരത്തിൽ ട്രെൻഡിംഗ് ആവുന്നത് അപൂർവതയാണ്. OTT play Malayalam ട്രെൻഡിംഗ് ലിസ്റ്റിൽ ചിത്രത്തിന്റെ മലയാളം പതിപ്പ് ഒന്നാം സ്ഥാനത്താണ്. തെലുങ്ക് ലിസ്റ്റിൽ അഞ്ചാമതും ഹിന്ദി ലിസ്റ്റിൽ ഏഴാമതും തമിഴ് ലിസ്റ്റിൽ എട്ടാമതും ഉൾപ്പെട്ടിരിക്കുകയാണ് ചിത്രം. സംവിധായകനും നടനുമായ ജോജു ജോർജ് ഒരുക്കിയ ചിത്രം മികച്ച ബോക്സ് ഓഫീസ് കളക്ഷനോടെ തിയേറ്ററുകളിൽ 50 ദിനങ്ങൾ പിന്നിട്ടിരുന്നു. അടുത്തിടെ OTTയിലും എത്തിയതോടെ ഗൂഗിളിലും ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരുന്നു. ഗൂഗിളിൽ എന്റർടൈൻമെന്റ് വിഭാഗത്തിൽ അഖിലേന്ത്യാ തലത്തിൽ രണ്ടാമതായാണ് പണി ഇടം നേടിയിരുന്നത്. ഹെവി ആക്ഷൻ പാക്ഡ് ഫാമിലി എന്റർടൈനറായി എത്തിയ ചിത്രം മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും തിയേറ്ററുകളിൽ പ്രദർശനത്തിനായി എത്തുകയുണ്ടായി. ചിത്രത്തിൽ ജോജുവിന്റെ നായികയായെത്തിയ അഭിനയ യഥാർത്ഥ ജീവിതത്തിൽ സംസാരശേഷിയും കേൾവിശക്തിയും ഇല്ലാത്തയാളാണ്. മികച്ച രീതിയിലാണ് തനിക്ക് ലഭിച്ച വേഷം അവർ അവതരിപ്പിച്ചത്. ഗായിക അഭയ ഹിരൺമയി, പ്രശാന്ത് അലക്സ്, സുജിത് ശങ്കർ തുടങ്ങിയ വൻ താരനിരയും കൂടാതെ 60-ഓളം പുതിയ താരങ്ങളും ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. സാഗറും junais-ഉം പണിയിൽ പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന പ്രകടനമാണ് നടത്തിയത്. മലയാളം ഇതുവരെ കാണാത്ത രീതിയിലുള്ള പ്രതിനായക കഥാപാത്രങ്ങളായിരുന്നു ഇരുവരും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.